ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കുറച്ച് ദിവസമൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും വലിയ രീതിയിലേക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് നാട്ടിലാണ്. നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എത്തിയത്. ഒന്നെന്ന് പറയുന്നത് എൻ്റെ അനന്തരവൻ്റെ വിവാഹമായിരുന്നു. അതിപ്പോൾ രണ്ടാം തീയതി കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം എന്താ പറയുക ആഘോഷിക്കാനും കൂടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കണ്ടു നോക്കുക. അത് നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും. കാരണം ഇത് എല്ലാ വീട്ടിലും ആവശ്യമായിട്ടുള്ള സംഭവം. ഇതിപ്പോൾ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതോ കാര്യങ്ങളൊന്നും തന്നെയല്ല, ഞാൻ എൻ്റെ ഐഡിയ അനുസരിച്ച് ഉണ്ടാക്കിയൊരു സംഭവം. അത് നിങ്ങൾക്കൊക്കെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം. ദേ ഇതാണ് സംഭവം. കണ്ടോ, ഇതാണ് സംഭവം. ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പം ഇവിടെ ഒരു സ്ക്വയർ ബോക്സ് പോലെ ഇതിൻ്റെ ലോഗോ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതാണ് സംഭവം. കണ്ടോ, ഈ ഒരു ഭാഗം ഏകദേശം മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ബൈ മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നാല് സൈഡിലും ഇങ്ങനെ ടേപ്പറായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് എൻ്റെ ഉൾവശത്തോടെ കാണിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം. ബാ, എൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്തേ തരാം. ദേ ഇതിൻ്റെ മൂടി അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. കണ്ടോ, താഴെയൊക്കെ താഴെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ദേ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതാണ് അതിൻ്റെ ഷേപ്പ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഉപയോഗം ഒരുപക്ഷെ വീട്ടമ്മമാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കവറെന്ന് പറയുന്നത് ഈ സാധനം അക്രോളിക്കാണ്. അതായത് പത്ത് മില്ലി തിക്നെസ്സുള്ള അക്രോളിക്കിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പുറത്ത് ഒരു നല്ലൊരു വുഡൻ്റെ ഒരു നോബും കൂടെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നന്നായിട്ട് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും മൂവ് ആവത്തില്ല ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് സാധാരണ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവമാണ്. നമ്മുടെ നമ്മൾ നിത്യം കഴിക്കുന്ന ചോറ് അല്ലെങ്കിൽ അരി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോക്സാണ് എന്ന് പറയും. സാധാരണ നമ്മുടെ വീട്ടുകളിലൊക്കെ, എൻ്റെ വീട്ടിലും ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വലിയൊരു ഡബ്ബയുണ്ട്. ആ ഡബ്ബയ്ക്കകത്താണ് നമ്മൾ അരി ഇട്ട് വെക്കുന്നത്. അപ്പോൾ അരി അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, കൂടുതൽ ഒരുപാട് അരി ഉണ്ടെങ്കിൽ, ഒരു പത്തിരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ ഒക്കെ അരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ അംഗസംഖ്യ കുറവാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച്, നമ്മൾ കുറേശ്ശേ എടുക്കുന്നുള്ളൂ, അപ്പോൾ എടുക്കുന്നതിനനുസരിച്ച് താഴോട്ട് താഴോട്ട് ആ അരി പൂത്തു പോകും. പല വീട്ടിലും, എൻ്റെ വീട്ടിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ താഴെ ഒരു മെറ്റലിൻ്റെ ഒരു ഒരു ഓപ്പണിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാനത് കാണിച്ചു തരാം. അത് ഞാനത് ചരിച്ച് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനുള്ളിലേക്ക് നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് എനിക്ക് ഏകദേശം ഇതിനകത്തൊരു പത്ത് മുപ്പത് കിലോളം അരി ഇതിനകത്ത് കൊള്ളും. ആ രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുപ്പത് കിലോ അരി ഇതിനകത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിന് താഴെ പാത്രം വെക്കാം. ഓക്കെ, താഴെ പാത്രം ഞാൻ ചരിച്ചൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇതെങ്ങനെയാണ് എടുക്കുന്നുള്ളത് നമ്മൾ ഇതുവഴി ഇതുവഴിയല്ല എടുക്കുന്നത്. ഓക്കെ, ഇതുവഴിയല്ല എടുക്കുന്നത്, ഇതിൻ്റെ അടിയിൽ നിന്നാണ് എടുക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ അടിയിൽ ഒരു ക്ലിപ്പ് വെച്ചിട്ടുണ്ടേ. ഇനി കൊണ്ടുവന്നേ, അടി കൊണ്ടുവന്നേ, ക്യാമറ ഇനി കൊണ്ടുവന്നേ. ദേ ഇതിങ്ങനെ ഇതിനടിയിൽ ഓപ്പണിങ്ങാണ് കണ്ടോ. അപ്പോൾ ഒരുപാട് ഓപ്പണിംഗ് ഇല്ല, അത്യാവശ്യം നമുക്ക് ഇവിടുന്ന് ക്ലോസ് ചെയ്യാം. ഇനി കുട്ടികളാരും എന്താ പറയുക അറിയാതെ വലിച്ച് ഇത് ഓപ്പൺ ചെയ്ത് പോകാതിരിക്കാനും വേണ്ടി ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ലോക്കോ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് അശ്രദ്ധ കൊണ്ട് ഒരു പക്ഷേ വലിച്ച് ഈ അരിയൊന്നും താഴേക്ക് പോവുകയില്ല. നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. അപ്പം ഈ രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ശരിക്കും നല്ല രീതിയിലൊരു എയർ ടൈറ്റായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ഡോറ് അല്ലെങ്കിൽ ഇതിൻ്റെ ടോപ്പ്, ഈ ടോപ്പിൻ്റെ ഈ എഡ്ജ് എഡ്ജ് എന്ന് കാണിച്ചു കൊടുത്തേ. ഇതിൻ്റെ എഡ്ജ്, ഇത് ഉണ്ടാക്കിയിരിക്കുന്ന ഈ മെറ്റീരിയൽ മെറ്റീരിയൽ എന്ന് പറയുന്നത് മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ, മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ഒരിക്കലും തുരുമ്പ് പിടിച്ച് പോകത്തില്ല. അത് കൂടാതെ ദേ ഇതിൻ്റെ ബോർഡറിലെല്ലാം ഞാനൊരു ഒന്നര മില്ലി തിക്നെസ്സുള്ള ഒരു റബ്ബർ ബീഡിങ്, അതായത് ക്ലിയർ ആയിട്ടുള്ള ഒരു റബ്ബർ ബീഡിങ് കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഇതിനകത്ത് അരിയൊക്കെ ഇട്ടതിന് ശേഷം ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റായിട്ട് അവിടെ കിടക്കും. ഇതിനകത്ത് ഉറുമ്പ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉറുമ്പുകളാണ്. അപ്പോൾ ഉറുമ്പൊന്നും കയറത്തില്ല. ഇത് തന്നെയല്ല, ഞാൻ ഈ ഒരു എൽ ആംഗിൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഈ ഒരു എൽ ആംഗിൾ, ഇതിൻ്റെ ലോഡെല്ലാം കൂടെ ഈ ഒരൊറ്റ എൽ ആംഗിൾ നിൽക്കും. ഇത് ഒറ്റ പീസായിട്ട് വെൽഡ് ചെയ്തതാണ്. ഒറ്റ പീസായിട്ട് വെൽഡ് ചെയ്ത് പോളിഷ് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ ലോഡെല്ലാം ഇതിനകത്ത് നിൽക്കും, താഴോട്ട് പോകത്തില്ല. അത് കൂടാതെ ഈ വന്നിരിക്കുന്ന മെറ്റലിനകത്തെല്ലാം നല്ല ഗ്ലൂ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പശ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടാണ് ഇത് സ്ക്രൂ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഒരു പക്ഷേ ഇവിടെ ഗ്യാപ്പൊന്നും ഇല്ല എങ്കിലും ഒരു പക്ഷേ ഉറുമ്പ് അതിനകത്ത് കയറാൻ ശ്രമിച്ചാലും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ വീട്ടുകളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിപ്പോൾ ഇതേ രീതിയിൽ ചെയ്തില്ലെങ്കിൽ പോലും ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ നെല്ല് കുത്തുന്ന കടകളുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു ട്രേ ആയിരിക്കും സാധാരണ ഇരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇട്ടാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്നല്ല ഇത് ഇതിനകത്ത് അരി എടുക്കുന്നത്. അപ്പോൾ താഴ്വശം ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് സാധാരണ ഇതിനകത്ത് ഫില്ലാവുന്ന അരിയുണ്ടല്ലോ, ആ അരി താഴേന്ന് നമ്മൾ വലിച്ചെടുക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഏകദേശം ഇങ്ങനെ ഈ ഇതിനകത്ത് കിടക്കുന്ന അരി മൊത്തം ചെറിയ ചെറിയ രീതിയിൽ നന്നായിട്ട് മൂവ് ആവും. അതോടൊപ്പം തന്നെ മുകളിൽ നിന്ന് അരി താപ്പോട്ട് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും. അപ്പം ചുരുക്കത്തിൽ ഇത് മൊത്തത്തിൽ ഒരിക്കലും എല്ലാ ദിവസവും നമ്മൾ അരി എടുക്കുന്നതുകൊണ്ട് ഇതിനകത്ത് എന്തായാലും പൂക്കാനുള്ള സാധ്യതകളില്ല. അതെൻ്റെ ഒരു ഐഡിയ വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് എത്രമാത്രം സക്സസ് ആവും, സക്സസ് ആവണം. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ വീട്ടുകളിൽ ഒരു മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ ഒക്കെ അരിയെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഡബ്ബയിൽ ഇട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഓരോ ദിവസം ഒന്നൊന്നര ഗ്ലാസ് വീതം അരി എടുത്തു കഴിഞ്ഞാലും പിന്നീട് എന്താ പറയുക കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും അടിക്കിരുന്ന അരിയൊക്കെ പൂത്തു പോയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ ഞാൻ ചെയ്ത ഒരു സംഭവമാണിത്. ഇതിൻ്റെ സൈസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ബൈ മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയറായിട്ടുള്ള ബോക്സും അവിടുന്ന് പിന്നെ ടേപ്പറും, അത് ഏകദേശം ഒരു മുപ്പത് സെൻറ്റിയോളം പൊക്കം വരുന്നുണ്ടാകും ഹൈറ്റ്. അപ്പോൾ എൻ്റെ കണക്കൂട്ടിലൊരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് കിലോ അരി കണ്ണടച്ചുകൊണ്ട് ഇതിനകത്തിടാം.
പിന്നെ ഇത് മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ്. ഇനി അതുപോലെ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബോക്സിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് നിങ്ങൾ ഒരു പക്ഷേ വിഷ്വലിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ബാക്ക് സൈഡിൽ ഒരു ടാങ്ക് ഇരിക്കുന്നത്. ഓക്കെ, നേരത്തെ ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിലോട്ട് കയറി വരുന്നതിൻ്റെ ഈ ഒരു മെയിൻ ഡോറിൻ്റെ ഈ ഒരു സൈഡിലായിരുന്നു ഞങ്ങൾ നേരത്തെ ഒരു അക്വേറിയം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിരുന്നു, ഏകദേശം ഒരു ഒന്നര അടിയോളം നീളമുള്ള ഒരു ചെറിയൊരു ടാങ്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മാറ്റപ്പെടുത്തിയിട്ട് ഞങ്ങൾ വലിയൊരു ടാങ്ക് ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ നീളമെന്ന് പറയുന്നത്, മോളിൽ വന്നേ, അതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കട്ടെ, കുഞ്ഞോളോട്ട് നിന്നേ, മോളിൽ നിൽക്കുമ്പോഴത്തെ നിങ്ങൾ കൈ അങ്ങോട്ട് ചെന്ന് നീക്കി നടുക്ക് നിന്നിട്ട് കണ്ടോ, ഇത്രയും നീളമുള്ള ഒരു ടാങ്കാണ്. ഓക്കെ, ഇതിൻ്റെ പൊക്കമെന്ന് പറയുന്നത് ഏകദേശം ആ താഴെ മെറ്റൽ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്നടിയാണ്. അതുപോലെ തന്നെ മേപ്പോട്ടുള്ള ആ ഒരു ഗ്ലാസ് ടാങ്കിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടടിയാണ്. എന്ന് പറഞ്ഞാൽ നാലടി നീളം, രണ്ടടി ഹൈറ്റ്, ഒന്നര അടി എന്താ പറയുക കനം. ഈ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അക്വേറിയമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ വരുന്നുണ്ടാവും. ഇതിനു വേണ്ടി നമ്മൾ എത്ര രൂപയാണ് ചിലവാക്കിയെന്നുള്ളതും മീനുൾപ്പെടെ എല്ലാം ഇടുന്ന ഒരു വീഡിയോ എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നുണ്ടാവും. ഇതിപ്പോൾ തൽക്കാലം നമ്മുടെ ഈ ഒരു അരി ഇടാനുള്ളൊരു ബോക്സ് ഉണ്ടാക്കുന്നൊരു വീഡിയോ, ആ ഒരു വീഡിയോ ഞാൻ ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ തുടർന്ന് വരുന്നുണ്ടാവും. അപ്പം എന്തായാലും ഇത് പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടെ കോസ്റ്റിൽ കൂടിപ്പോയി, എമൗണ്ട് കൂടിപ്പോയി. എങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഇപ്പോൾ അങ്ങോട്ട് പോയി ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്ന് അതിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടും കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതുകൊണ്ടിപ്പം അതിൻ്റെ ആൾക്കാർ വരും. ഇത് ഏത് കടയിൽ അല്ലെങ്കിൽ ആരെയും കൊണ്ടാണ് ഞാനിത് നിർമ്മിച്ചതെന്നുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അടുത്ത വീഡിയോ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്, ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോക്സ് എല്ലാവർക്കും പ്രയോജനപ്പെടും, നൂറ് ശതമാനം പ്രയോജനപ്പെടും. നമ്മുടെ വീട്ടിലൊക്കെ തടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ഒരു പക്ഷേ നമുക്ക് ചെയ്യാനറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നല്ല കാർപ്പൻറ്റേഴ്സിനെ വിളിച്ചിട്ട് നമുക്കത് ചെയ്യിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ മെറ്റൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് മെറ്റൽ വേണമെന്നൊന്നുമില്ല, നിങ്ങളല്ലാതെ നല്ല ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ അവർ നല്ല വൃത്തിയായിട്ടത് ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് തരാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ അരിയനടിക്കണം ഇങ്ങോട്ട് പോയി വരും, കണ്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എൻ്റെ ഐഡിയ അനുസരിച്ച് ചെയ്ത ഈ ഒരു സംഭവം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ എന്തായാലും വളരെ പ്രയോജനപ്പെടും, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.